ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 21-ാമത്തെ അധ്യായം അതിൻ്റെ 18 മുതൽ 22 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. സ്വർഗരാജ്യ പ്രവേശനത്തിന് നമ്മളെ ഒരുക്കുന്ന ഏലിയാ സ്ലീവാ മൂശാക്കാലം വിശ്വാസത്തിൻ്റെ ആഴവും പരപ്പും വർദ്ധിപ്പിക്കാൻ നമ്മെ ഓരോ ദിവസവും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ തിരുവചനത്തിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കുന്നത് അത്തിമരത്തെ ശപിച്ചുകൊണ്ടാണ്. നിറയെ ഫലങ്ങളുണ്ടായിരുന്ന അത്തിവൃക്ഷം അസാധാരണമായ ഒരു കാലത്ത് ഫലം കായ്ക്കുന്ന സ്വഭാവവിശേഷങ്ങൾ കാണിച്ച് നിന്നപ്പോൾ യേശുനാഥൻ പോലും തെറ്റിദ്ധരിക്കപ്പെട്ടു. അവിടുന്ന് അത്തിവൃക്ഷത്തിൻ്റെ അടുക്കൽ ഫലമന്വേഷിച്ചു പോവുകയാണ്. ലഭിക്കാത്ത തമ്പുരാൻ ആ അത്തിവൃക്ഷത്തെ ശപിക്കുന്നുണ്ട്. അത്തിവൃക്ഷത്തെ ശപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇന്നത്തെ തിരുവചനം നമ്മളെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്കാണ് നയിക്കുക. ഈ കഴിഞ്ഞ ഞായറാഴ്ചയും നമ്മൾ വചന വിചിന്തനത്തിലൂടെ ഇതേ അർത്ഥം ദ്യോതിപ്പിക്കുന്ന തിരുവചനം വായിച്ച് മനസ്സിലാക്കിയതാണ്. അപസ്മാരരോഗിയായ മകനെ സുഖപ്പെടുത്താൻ ആവശ്യപ്പെടുന്നൊരു പിതാവുമായി ബന്ധപ്പെടുത്താണ് അന്ന് നമ്മൾ ചിന്തിച്ചത് എങ്കിൽ, ഇന്ന് വേറിട്ട മറ്റൊരു സംഭവത്തിലൂടെ നമ്മുടെ വിശ്വാസത്തിൻ്റെ വേരുകൾ കൂടുതൽ ഉറപ്പുള്ളതും ആഴമുള്ളതുമാക്കി തീർക്കാൻ ഓർമ്മിപ്പിക്കുകയാണ്. നാം ഇന്ന് വായിച്ചു കേട്ട വചനഭാഗത്തെ ഈ അത്തിവൃക്ഷം ഇത്ര വേഗം എന്തേ ഉണങ്ങിപ്പോയത് എന്ന ശിഷ്യന്മാരുടെ ചോദ്യത്തിന് അവിടുന്ന് അപസ്മാര രോഗിയെ സുഖപ്പെടുത്തിയപ്പോൾ പറഞ്ഞ താക്കീതിൻ്റെയും ഭീഷണിയുടെയും കയർക്കലിൻ്റെയും ദേഷ്യപ്പെടലിൻ്റെയും വാക്കുകളൊന്നുമില്ല. ഇവിടെ കൃത്യതയോടെ ഈശോ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ അത്തിമരത്തിന് സംഭവിച്ച് മാത്രമല്ല, അതിലുമുപരി ഈ മലയോട് ഇവിടെ നിന്ന് കടലിൽ പോയി പതിക്കുക എന്ന് പറഞ്ഞാൽ അതും സംഭവിക്കും. പ്രിയപ്പെട്ടവരെ, വിശ്വാസ ഗോപുരത്തിൻ്റെ ആഴം കൂടുതൽ ആഴങ്ങളിലേക്ക് വളർത്തുവാൻ ഈ ദിവസങ്ങളിൽ നമ്മൾ ആഗ്രഹിക്കണം. എന്നെ താങ്ങുന്നവനും എന്നെ കൈപിടിച്ച് നടത്തുന്നവനും ശക്തനാണ് എന്ന തിരിച്ചറിവാണ് ഈ ഒരു വചനം നമ്മെ ഓർമ്മിപ്പിക്കേണ്ടത്.
എൻ്റെ തമ്പുരാൻ എന്നെ സ്വീകരിക്കുവാനും സ്നേഹിക്കാനും രക്ഷിക്കാനും ഏത് ദുരന്തക്കയത്തിൽ നിന്നും കൈപിടിച്ചുയർത്താനും പോരുന്നവനാണ് എന്ന തിരിച്ചറിവ് ഓരോ ക്രിസ്ത്യാനിയുടെയും മനോമുകുരത്തിൽ ഉണ്ടാകണം. അവൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുമെന്ന് അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പല ഉദാഹരണങ്ങളിലൂടെ ഒരുപക്ഷെ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥനകൾ കൂടുതൽ തീക്ഷ്ണതയോടെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് ഉയർത്താം. അവിടെ വിശ്വാസം കൈമോശം വന്നു പോകുന്നില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കട്ടെ. എൻ്റെ തമ്പുരാൻ എന്നെ രക്ഷിക്കാൻ പോരുന്നവനാണ് എന്ന തിരിച്ചറിവോടുകൂടി എൻ്റെ തമ്പുരാൻ എനിക്ക് തരുന്ന രക്ഷയെ പിറകോട്ടടിക്കുന്നത് എൻ്റെ വിശ്വാസക്കുറവ് മാത്രമാണ് എന്ന തിരിച്ചറിവോടുകൂടി ആഴമായ വിശ്വാസത്തിൻ്റെ തലങ്ങൾക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. കടുകുമണിയോളം വിശ്വാസം എന്ന വാക്ക് ഈശോ വീണ്ടും ആവർത്തിക്കുന്നു. കടുകുമണി നടുവേ മുറിച്ചാൽ അല്പം പോലും വാക്വം, ശൂന്യമായ സ്ഥലം അതിനകത്തുണ്ടാകില്ല എന്നത് വിശ്വാസത്തിൻ്റെ നിറവാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അല്പമൊക്കെ വിശ്വാസമുണ്ടെങ്കിലെന്നല്ല, അടിസ്ഥാനമിട്ട ആഴമായ ബോധ്യം. എൻ്റെ തമ്പുരാൻ എന്നെ താങ്ങിയെങ്കിൽ താങ്ങിയെന്നല്ല, അവൻ താങ്ങുക തന്നെ ചെയ്യും എന്ന് വിശ്വസിക്കാൻ പോരുന്ന ഒരു മനോഭാവത്തിലേക്ക് ഉയരാൻ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ആഗ്രഹിക്കാം എൻ്റെ വിശ്വാസത്തിൻ്റെ ഗോപുരത്തെ കൂടുതൽ ആഴമുള്ളതാക്കി മാറ്റാൻ, കാറ്റിനും കൊടുങ്കാറ്റിനും തിരമാലകൾക്കും തകർക്കാനാവാത്ത മണിമാളികയായി അത് പടുത്തുയർത്തപ്പെടാൻ. ഏത് പ്രതിസന്ധിയുടെ മുമ്പിലും എന്നെ താങ്ങുന്നവൻ കൂടെയുണ്ട് എങ്കിൽ എനിക്കെല്ലാം സാധ്യമാണ്. If Jesus is with me, I am powerful enough. അങ്ങനെ പറയാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.